Attingal Government Model Vocational and Higher Secondary സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ചു നൽകിയ മൂന്നാമത്തെ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. ആറ്റിങ്ങൽ Government Model Vocational and Higher Secondary സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത് സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനവും താക്കോൽദാനവും പൊതുവിദ്യാഭ്യാസ director Umesh N S K I A S നിർവഹിച്ചു.
മനസ്സ് നന്നാവട്ടെ എന്നാണ് നിങ്ങൾ എല്ലാവരും ഇപ്പോൾ പാടിയത്. നല്ല മനസ്സുകളെല്ലാം ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ, ഒരു എൻ എസ് എസ് ഒരു എൻ എസ് എസ് യൂണിറ്റ്, ഒരു സ്കൂൾ കുട്ടികളുടെ ഒരു എൻ എസ് എസ് യൂണിറ്റിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ലോകത്തിൽ തന്നെ മാതൃകയാണ് നമ്മുടെ കേരള എൻ എസ് എസ് എന്ന് പറയുന്നത്. ആ, എത്ര വീടുകളാണ് ഇപ്പോ ഞങ്ങൾ കായികമേള കഴിഞ്ഞിട്ട്, ഇപ്പൊ ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ, കായികമേള കഴിഞ്ഞിട്ട് അവിടെ വലിയ അത്ലീറ്റ്സ് ആയിട്ടുള്ള പലർക്ക്, നമ്മുടെ കുട്ടികൾക്ക് താരങ്ങളായിട്ടുള്ള സ്റ്റാർസ്, ഗോൾഡ് മെഡലിസ്റ്റ് ചിലർക്ക് വീടില്ല നോക്കിയപ്പോൾ അതിലും എൻ എസ് എസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ എൻ എസ് എസ് അത് വലിയൊരു ആ, ചെറിയ കാര്യമല്ല. It shows നമ്മുടെ N S S units because school പഠനം എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ എല്ലാവരും, ഇപ്പോൾ she was telling me, R D D was telling me and principal also പറഞ്ഞു, one of the best schools in Kerala, അല്ലെ? ഇത് one of the best schools in Kerala, നമ്മുടെ ഗവൺമെന്റ് മോഡൽ പക്ഷേ അതിന്.
സ്കൂൾ പ്രിൻസിപ്പൽ ജവാദ് അധ്യക്ഷനായി. ആറ്റിങ്ങൽ D E O Biju R, R D D Ajitha, A E O doctor Santhosh Kumar, V H S C principal Hasina, vice principal K Anilkumar, N S S programme officer doctor Binu S, P T A president Santhosh S തുടങ്ങിയവർ പങ്കെടുത്തു. ഒപ്പം വിവിധ മേളകളിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ മത്സരിച്ച് മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള അവാർഡ് വിതരണവും നടന്നു. H P News twenty four seven.